വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി ഗോൾഡൻ മോസ്റ്റ് ട്രസ്റ്റഡ് ഗോൾഡ് ഗോൾഡ് ആൻഡ് സ്വന്തം കുഞ്ഞിന്റെ പിതൃത്വം സംശയിക്കുന്ന സംശയ രോഗികളായ പുരുഷന്മാരുടെ എണ്ണം വർദ്ധിക്കുന്നുവെന്ന് വനിതാ കമ്മീഷൻ നിസ്സാര കാര്യങ്ങൾ പർവ്വതീകരിച്ച് അത് പിന്നീട് സംശയ രോഗങ്ങളായി മാറുകയാണ് കുടുംബ ബന്ധങ്ങൾ സങ്കീർണമാക്കുന്നതിലേക്കാണ് കാര്യങ്ങൾ എത്തിക്കുന്നതെന്നും ഇത് ആശങ്കാജനകമാണെന്നും വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി പറഞ്ഞു വന്നിട്ടുള്ള പരാതികളിലേറെയും ഗാർഹിക ചുറ്റുപാടുകളിൽ നടക്കുന്ന പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് കൊണ്ടുള്ളതാണ് കുടുംബാന്തരീക്ഷം അത്യന്തം സങ്കീർണമായി ഇടവരുന്ന ഒരു സാഹചര്യമാണ് പൊതുവെ ഈ വനിതാ കമ്മീഷൻ്റെ മുമ്പാകെ വരുന്ന പരാതികളിലേറെയും വ്യക്തമാവുന്നത് അത് ലഹരി വസ്തുക്കളുടെ ഉപയോഗം മൂലം കുടുംബാന്തരീക്ഷം തകർക്കപ്പെടുന്ന ഒട്ടേറെ സാഹചര്യങ്ങളാണ് ഈ പരാതികളിൽ വ്യക്തമാവുന്നത് ലഹരി വസ്തുക്കൾ എന്ന് പറയുമ്പോൾ മദ്യപാനം മാത്രമല്ല മറ്റ് ലഹരി വസ്തുക്കളുടെ ഉപയോഗ ഉപയോഗത്തിൻ്റെ ഭാഗമായിട്ടുള്ള പ്രശ്നങ്ങളും കുടുംബാന്തരീക്ഷം വളരെ വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കി തീർക്കുന്നുണ്ട് അതിലൂടെ കുട്ടികളുടെ ദുരവസ്ഥയാണ് കുട്ടികളുടെ ജീവിതം കുട്ടികളുടെ വിദ്യാഭ്യാസം അടക്കം വളരെയേറെ തകരാറിലായി പോകുന്ന സാഹചര്യം ദൃശ്യമാണ് മലപ്പുറം കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന അദാലത്തിന് ശേഷം സംസാരിക്കുകയായിരുന്നു പി സതീദേവി കുഞ്ഞിന്റെ പിതൃത്വത്തിൽ സംശയമുന്നയിച്ച വനിതാ കമ്മീഷന്റെ സഹായത്തോടെ ഡി എൻ എ ടെസ്റ്റ് നടത്തി പിതൃത്വം തെളിയിച്ചിട്ടും ഭർത്താവ് സംരക്ഷണം നൽകുന്നില്ലെന്ന യുവതിയുടെ പരാതി പരിഗണിക്കവെയാണ് കമ്മീഷൻ ഈ ആശങ്ക പങ്കുവച്ചത് നാല് ഡി എൻ എ പരിശോധനാ കേസുകളാണ് ഇപ്പോൾ വനിതാ കമ്മീഷന്റെ മുന്നിലുള്ളത് വളരെ ആശങ്കയുളവാക്കുന്ന കാര്യമാണിത് മദ്യവും മയക്കുമരുന്നും ഗാർഹികാന്തരീക്ഷവും അത്യന്തം സങ്കീർണമാക്കുന്നതായും കമ്മീഷൻ നിരീക്ഷിച്ചു കുടുംബാന്തരീക്ഷത്തിലെ ആശയവിനിമയ പ്രശ്നങ്ങൾ കുട്ടികളുടെ വിദ്യാഭ്യാസത്തെയും ജീവിതത്തെയും തന്നെ ബാധിക്കുന്നുണ്ട് ഇത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് സൗകര്യം ഒരുക്കുന്നുണ്ട് തിരുവനന്തപുരത്തും കോഴിക്കോട് കൊച്ചി മേഖലാ ഓഫീസുകളിലും കൌൺസിലർമാരുടെ സേവനം മുഴുവൻ സമയവും ലഭ്യമാണെന്നും കമ്മീഷൻ അധ്യക്ഷ അറിയിച്ചു നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള ലോ ബഡ്ജറ്റ് ഹൈ ബഡ്ജറ്റ് പ്രീമിയം ക്ലാസ് ടൈലുകൾ സാനിറ്ററി വയർ ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി നെക്സ ടൈൽസ് ലക്ഷറി ഈസ് ഇൻ നിലമ്പൂർ റോഡ്